നമസ്കാരം. അമേരിക്കൻ ഐക്യനാടുകളുടെ കുടിയേറ്റ ചരിത്രത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് വിദേശ തൊഴിലാളികൾ ഇപ്പോൾ കടന്നു പോകുന്നത്. വിസ നിയമങ്ങളിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ പ്രവാസികൾ ഞെട്ടലോടെയാണ് കണ്ടത്. ആദ്യം H-1B വിസയുടെ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചു. $1,700 മുതൽ $5,000 വരെ ആയിരുന്ന ഫീസ് ഒറ്റയടിക്ക് $1 ലക്ഷം ഉയർത്തി. അതായത് ഏകദേശം 85 ലക്ഷത്തോളം രൂപ. പിന്നീട് നമ്മൾ കണ്ടത് ട്രംപ് വിസ നടപടികളിൽ കൊണ്ടുവന്ന മറ്റു മാറ്റങ്ങളാണ്. അപേക്ഷകരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉൾപ്പെടെ കീറിമുറിച്ചുള്ള പരിശോധന, വിസ അഭിമുഖങ്ങൾ മാസങ്ങളോളം നീളുന്നു. പലർക്കും വിസ കിട്ടാൻ മാസങ്ങളും വർഷങ്ങളുമാണ് നിലവിൽ കാത്തിരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് H-1B വിസയിലുള്ള ജീവനക്കാരോട് വിദേശ യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കാൻ ആപ്പിളും ഗൂഗിളും ഉൾപ്പെടെയുള്ള വലിയ ടെക് കമ്പനികൾ നിർദ്ദേശം നൽകിയത്. ഈ സാഹചര്യത്തിൽ മുന്നറിയിപ്പ് അവഗണിച്ച് നാട്ടിലേക്ക് പോയാൽ തിരികെ യുഎസിലേക്ക് പ്രവേശിക്കാൻ ദീർഘകാലം കാത്തിരിക്കേണ്ടി വരുമെന്നാണ് കമ്പനികളുടെ അറിയിപ്പിലുള്ളത്. H-1B വിസയെ കുറിച്ചുള്ള മറ്റൊരു വാർത്ത ഞെട്ടിക്കുന്നതാണ്. അതായത് അമേരിക്കയിൽ H-1B തൊഴിൽ വിസ നറുക്കെടുപ്പ് സംവിധാനത്തിന് പകരം പുതിയ സമീപനം സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. വിസ അനുവദിക്കുന്നതിൽ ഉയർന്ന വൈദഗ്ധ്യമുള്ളതും ഉയർന്ന ശമ്പളം വാങ്ങുന്നതുമായ വിദേശ തൊഴിലാളികൾക്ക് മുൻഗണന നൽകും. ഇത് എൻട്രി ലെവൽ പ്രൊഫഷണലുകൾക്ക് US തൊഴിൽ വിസ നേടുന്നതിന് വലിയ തിരിച്ചടിയായി മാറുകയാണ്. ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന വിവരം അനുസരിച്ച് പുതിയ നിയമം 2026 ഫെബ്രുവരി 27 മുതൽ പ്രാബല്യത്തിൽ വരും. ഇത് 2027 സാമ്പത്തിക വർഷം മുതൽ ഏകദേശം 85,000 H-1B വിസകളുടെ വിതരണം നിയന്ത്രിക്കും. ഇനി എന്തുകൊണ്ടാണ് ഭരണകൂടം ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് ചോദിച്ചാൽ, അതായത് ഭരണകൂടം പറയുന്ന ന്യായം ഇതാണ്: H-1B രജിസ്ട്രേഷനുകളുടെ നിലവിലുള്ള ക്രമരഹിതമായ തെരഞ്ഞെടുപ്പ് US തൊഴിലുടമകൾ ദുരുപയോഗം ചെയ്യുകയായിരുന്നുവെന്നും അവർ അമേരിക്കൻ തൊഴിലാളികൾക്ക് നൽകുന്നതിനേക്കാൾ കുറഞ്ഞ ശമ്പളത്തിൽ വിദേശ തൊഴിലാളികളെ കൊണ്ടുവരാനാണ് പ്രധാനമായും ശ്രമിച്ചത് എന്നുള്ളതാണ്. ഈ കാരണം കൊണ്ടാണത്രേ പുതിയ തീരുമാനത്തിലേക്ക് അധികൃതർ കടന്നത്. ട്രംപ് ഭരണകൂടം സ്വീകരിച്ച മറ്റു പ്രധാന മാറ്റങ്ങൾക്ക് അനുസൃതമായാണ് പുതിയ നിയമം നടപ്പിലാക്കുന്നത്. തൊഴിലുടമകൾക്ക് യോഗ്യതാ വ്യവസ്ഥ എന്ന നിലയിൽ ഓരോ വിസയ്ക്കും അധികമായി $1 ലക്ഷം നൽകണമെന്നാവശ്യപ്പെടുന്ന പ്രസിഡൻഷ്യൽ പ്രൊക്ലമേഷൻ പോലെയാണിതെന്ന് പുതിയ നിയമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഫെബ്രുവരി 27, 2026 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. കൂടാതെ വരാനിരിക്കുന്ന H-1B cap registration സീസണിൽ ഇത് ബാധകമാകും. ഈ വർഷം ആദ്യം H-1B വിസകൾക്ക് പ്രതിവർഷം $1 ലക്ഷം എന്ന ഫീസ് ഏർപ്പെടുത്തിയത് വലിയ ഞെട്ടലോടുകൂടിയാണ് ലോകം കണ്ടത്. സമ്പന്നരായ വ്യക്തികൾക്ക് US പൗരത്വത്തിലേക്കുള്ള വഴിയായി 1 ദശലക്ഷം ഡോളർ ഫീസ് ഈടാക്കുന്ന ഗോൾഡൻ കാർഡ് വിസയും ട്രംപ് അവതരിപ്പിച്ചു. കാലങ്ങളായി H-1B വിസകൾ നറുക്കെടുപ്പ് സമ്പ്രദായത്തിലൂടെയാണ് അനുവദിച്ചിരുന്നത്. ഈ വർഷം ഏറ്റവും കൂടുതൽ വിസ ലഭിച്ചത് ആമസോണിനാണ്. 10,000-ത്തിലധികം വിസകൾക്ക് അനുമതി ലഭിച്ചു. Tata Consultancy Services, Microsoft, Apple, Google എന്നീ കമ്പനികളാണ് മറ്റുള്ളവർ.
കാലിഫോർണിയയിലാണ് ഏറ്റവും കൂടുതൽ H-1B തൊഴിലാളികൾ ഉള്ളത്. അമേരിക്കൻ ഐക്യനാടുകളുടെ കുടിയേറ്റ ചരിത്രത്തിലെ ഏറ്റവും ഇരുളടഞ്ഞതും വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് വിദേശ തൊഴിലാളികൾ ഇന്ന് കടന്നുപോകുന്നത്. അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ മറവിൽ ട്രംപ് ഭരണകൂടം നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങൾ ലക്ഷക്കണക്കിന് പ്രവാസികളിൽ ആശങ്ക ഉളവാക്കുന്നതാണ്. H-1B visa fees കുത്തനെ വർദ്ധിപ്പിച്ചതു മുതൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വരെ പരിശോധിക്കുന്ന കടുത്ത നിയന്ത്രണങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം കൂടിയാണ്. വിസ നടപടികൾ മാസങ്ങളോളം നീളുന്നതും നാട്ടിൽ പോയാൽ തിരികെ വരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതും IT മേഖലയിൽ വലിയ ഭീതി പടർത്തിയിട്ടുണ്ട്. എൻട്രി ലെവൽ പ്രൊഫഷണലുകളെ പൂർണ്ണമായും തഴയുന്ന ഈ നീക്കം പ്രതിഭകളെ പുറന്തള്ളി സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമിടുന്ന ട്രംപിന്റെ വിവേചനപരമായ രാഷ്ട്രീയ നിലപാടിന്റെ കൂടി പ്രതിഫലനമാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ H-1B visa പരിഷ്കാരങ്ങൾ വിദേശ തൊഴിലാളികളെ അമേരിക്കൻ മണ്ണിൽ നിന്ന് ആട്ടിപ്പായിക്കാനുള്ള ആസൂത്രിത നീക്കമാണ്. വിസ നറുക്കെടുപ്പിന് പകരം ഉയർന്ന ശമ്പളക്കാർക്ക് മാത്രം മുൻഗണന നൽകുന്നതിലൂടെ സാധാരണക്കാരായ ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നങ്ങളാണ് ട്രംപ് തല്ലിക്കെടുത്തുന്നത്. കൂടാതെ $1 ലക്ഷം ഫീസ് ഏർപ്പെടുത്തിയതും സമ്പന്നർക്കായി ഗോൾഡ് കാർഡ് വിസ അവതരിപ്പിച്ചതും വഴി പണമുള്ളവർക്ക് മാത്രം പൗരത്വം എന്ന മുതലാളിത്ത നയമാണ് ട്രംപ് ഇതിലൂടെ നടപ്പാക്കുന്നത്. വിദേശ പ്രതിഭകളുടെ അധ്വാനത്തിൽ കെട്ടിപ്പടുത്ത അമേരിക്കയുടെ IT മേഖലയെ തകർക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. വംശീയതയും സംരക്ഷണവാദവും മുഖമുദ്രയാക്കിയ ഈ ഭരണകൂടം കുടിയേറ്റ സൗഹൃദമായ അമേരിക്കയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്.